മിച്ചു, ഞാൻ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ട് ഇവിടെ കടലമ്മ എന്ന് എഴുതിയാല് ഈ തിരമാല വന്ന് മായ്ക്കുന്ന്. ഒന്ന് എഴുതി നോക്ക് ഇവിടെ. ഇവിടെ കടലമ്മ എന്ന് എഴുതി നോക്ക്. ആ, കടലമ്മ എന്ന് എഴുതിയില്ലേ? ഇനി നമ്മൾ നോക്കുക, മായ്ക്കോ നോക്കുക. ഇതാണ് കടലമ്മ അല്ലേ? നിനക്ക് എഴുതാനൊക്കെ അറിയാലോ മലയാളം.
അറിയാൻ കേരളത്തിലല്ലടാ വന്നത്.
കുടലമ്മ എന്നല്ലേ ഇത്? അല്ലേ കടലമ്മ തന്നെയാണോ?
കടലമ്മ.
എവിടെ വന്ന് വായിക്കുന്നൊന്നുമില്ലല്ലോ. കുട്ടിക്കാലത്തൊക്കെ വന്ന് വായിച്ചായിരുന്നു.
നോക്ക.
നമ്മളെ കടലമ്മ ദാ ഇവിടെ തന്നെ ഉണ്ട്, മാച്ചില്ല കേട്ടോ. ഇനി കുറച്ചും കൂടെ അപ്പുറത്തേക്ക് എഴുതുക കടലമ്മന്ന്. അതും മായ്ച്ചില്ല. അയ്യേ, ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് ഇറങ്ങി എഴുതുന്ന മായ്ച്ചോ. ആ, അവിടെ എഴുതിയാ മായ്ക്കും.
അല്ലയോ അല്ലയോ, നനിയും നനിയും.
എടാ ഷൂ നനയ്ക്കല്ലേ,
മിച്ചു.
പിന്നെ നല്ല സ്മെല്ലായിക്കേ.
അല്ലയോ, വണ്ടി മണക്കും, ഇങ്ങോട്ട് പോരി.
ഏയ് മായ്ക്കുന്നില്ല.
അല്ലയോ, നന്നി നന്നി നന്നി.
എടാ മായ്ച്ച് മായ്ച്ചു.
എടാ ഇങ്ങോട്ട് പോരി, കടലമ്മ ഒന്നും കൂടി പവർന്ന് വരുന്നുണ്ട്.
ദാ കടലമ്മതിന്റെ അടുത്ത് എത്തി.
അപ്പൊ ഇവിടെ
ആ, അപ്പത് മായ്ക്കും.
അതാ അതാ അതാ.
ഓ, കാട പകുതി പോയി. ഓ my God, മുഴുവൻ മായ്ച്ചു. അശ്ശോ, അപ്പൊ സത്യാട്ടോ അല്ലേ?